തമിഴ് സിനിമയുടെ ദളപതി എന്ന പദവിയിൽ നിന്നും തമിഴക രാഷ്ട്രീയത്തിലെ പുതിയ താരമെന്ന നിലയിലേക്ക് മാറാൻ ഒരുങ്ങുന്ന വിജയുടെ നീക്കം ഇന്ത്യൻ സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ്. Tamilaga Vetri Kazhagam എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണത്തിലൂടെ സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച വിജയ് തന്റെ സിനിമാ കരിയറിന് താൽക്കാലിക വിരാമം കുറിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പടിയിറക്കത്തിന് മുന്നോടിയായി താരം ആരാധകർക്ക് നൽകുന്ന വിടവാങ്ങൽ സമ്മാനമായി ഒരുക്കുന്ന ചിത്രമാണ് ജനനായകൻ. വലിമൈ, തുനിവ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ എച്ച് വിനോദ് ആദ്യമായി വിജയുമായി കൈകോർക്കുന്ന ഈ ചിത്രം പൊങ്കൽ റിലീസായി അടുത്ത വർഷം ആദ്യം തിയേറ്ററുകളിൽ എത്താനാണ് ഒരുങ്ങുന്നത്. എന്നാൽ ചിത്രത്തിന്റെ പേര് പോലെ തന്നെ ജനനായകനെ ചുറ്റിപ്പറ്റി ശക്തമായ ഒരു റീമേക്ക് വിവാദം കത്തുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വിജയ് രാഷ്ട്രീയത്തിൽ സജീവമാകാൻ തീരുമാനിച്ചതോടെ ജനനായകൻ എന്ന ഈ ചിത്രം വെറും ഒരു സിനിമ എന്നതിലുപരി താരത്തിന്റെ അഭിനയ ജീവിതത്തിലെ ഒരു വിടവാങ്ങൽ പ്രകടനം എന്ന നിലയിൽ വലിയ പ്രാധാന്യം നേടുന്നു. വിജയ് തന്റെ രാഷ്ട്രീയ പ്രവേശന പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ വന്ന ചിത്രത്തിന്റെ പേര് തന്നെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. തമിഴ്നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഒരു ജനനായകനായി മാറാനുള്ള താരത്തിന്റെ ആഗ്രഹത്തെ ഈ പേര് പ്രതിഫലിപ്പിക്കുന്നു.